ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ജനപ്രിയ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കത്തിൽ മണ്ടനെന്ന് പലരും കളിയാക്കിയ ജിന്റോയുടെ അവിശ്വസനീയമായ കുതിപ്പാണ് പിന്നീട് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. അകത്തും പുറത്തും വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിയുടെ കാര്യത്തിൽ ജിന്റോ വലിയ കുതിപ്പുണ്ടാക്കിയിരുന്നു. ഇന്നിതാ ബിഗ് ബോസിന്റെ ഫൈനൽ വീക്കിലെത്തി നിൽക്കുകയാണ് ജിന്റോ. ഈ സീസണിൽ വിന്നറാകാൻ സാധ്യത കൽപ്പിച്ചിരിക്കുന്ന ഒരാളാണ് ജിന്റോ. ശക്തയായ ജനപിന്തുണ ജിന്റോയെ നാളിതുവരെ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിർത്തിയത്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ച് അച്ഛനും അമ്മയും സംസാരിക്കുകയാണ്. നേരത്തെ ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ പിറന്നത് രസകരമായ നിമിഷങ്ങളായിരുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. വളർന്നു വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ജിമ്മിനു മുമ്പ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അധ്വാനത്തിലൂടെ മാത്രമാണ് അവൻ രക്ഷപ്പെട്ടു പോകുന്നത്. ഓരോ സമയത്തും അവന്റെ കഷ്ടപ്പാടുകൾ കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. രാപ്പകൽ കഷ്ടപ്പെടുന്നുവെന്നാണ് ജിന്റോയെക്കുറിച്ച് അമ്മ പറയുന്നത്. ജിന്റോയുടെ വിവാഹമോചനത്തെക്കുറിച്ചും അച്ഛനും അമ്മയും സംസാരിക്കുന്നുണ്ട്. മനസ്സിന് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. അവൻ ഒരുപാട് വിഷമിച്ചു പിരിയേണ്ടി വന്നല്ലോ എന്നോർത്ത്. അവരുടേത് പ്രണയ വിവാഹമായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അവർക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു എന്നാണ് അമ്മ പറയുന്നത്. തല്ലിപ്പിരിഞ്ഞതല്ല, രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞെന്നാണ് അച്ഛൻ പറയുന്നത്. പ്രതികരിക്കേണ്ടയിടത്ത് അവർ പ്രതികരിക്കും. വേണ്ട പ്രതികരിക്കേണ്ട എന്നുള്ള സമയത്ത് അത് ചെയ്യത്തുമില്ല. തോന്നുന്നിടത്ത് നിന്നും പിന്മാറുകയും ചെയ്യും. ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അമ്മയും അച്ഛനും അങ്ങനെയാണ് പറയുന്നത്. ബിഗ് ബോസിൽ വെച്ച് ജിന്റോയെ അമ്മയ്ക്ക് എഴുതിയ കത്ത് വായിച്ചു കണ്ടപ്പോൾ സങ്കടം തോന്നി. ഞാൻ ഇവിടിരുന്ന് കരഞ്ഞു. എനിക്ക് സുഖമില്ലാത്തതിനെക്കുറിച്ച് പറഞ്ഞതും രണ്ടുപേരും വിഷമിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നിയെന്ന് അമ്മ പറയുന്നു. ജിന്റോയ്ക്കെതിരെ വിമർശനങ്ങൾക്കും ഇരുവരും മറുപടി പറയുന്നുണ്ട്. അവർ അമിതമായി ആരോടും ഇഷ്ടക്കുറവായി സംസാരിക്കാറില്ല. കുറെയൊക്കെ അവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഗബ്രിയുമായി വഴക്കുണ്ടാകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞു. അത് അവനെ ഒരുപാട് ദ്രോഹിച്ചതുകൊണ്ടാണ്. ക്ഷമ കെട്ടാൽ ആരായാലും പറഞ്ഞു പോവും. അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു. ഒരാൾ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ അടുത്ത് വന്നിരുന്ന് കണ്ടമാനം ചീത്ത പറഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെട്ടു പോവാതിരിക്കത്തില്ലല്ലോ എന്നാണ് അമ്മ പറയുന്നത്. ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയ ജിന്റോയുടെ കാമുകിയെക്കുറിച്ചും അമ്മയും അച്ഛനും സംസാരിക്കുന്നുണ്ട്. ഫോണിലൂടെ മാത്രമുള്ള ബന്ധമാണ്. വന്നാൽ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞിട്ടില്ല. അമേരിക്കയിലാണ്. പക്ഷെ മലയാളിയാണ്. അവരുടെ അപ്പനമ്മമാരുമായി അവിടെ തന്നെയാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. മാട്രിമോണിയിലൂടെയാണ് അവർ പരിചയപ്പെടുന്നതെന്നും അമ്മ പറയുന്നു. തങ്ങളുമായി ഫോണിലൂടെ സംസാരിക്കാറുണ്ടെന്നും സെപ്റ്റംബറിൽ വരുമെന്നുമാണ് പറയുന്നതെന്നും വന്നാൽ കല്യാണം നടത്തി കൊടുക്കുമെന്നും അച്ഛനമ്മയും പറയുന്നുണ്ട്.